ഞാൻ നേരത്തെ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ആ സ്ത്രീയോടൊപ്പമാണ്. കാര്യം.
നടിയെ ആക്രമിച്ച കേസിൽ ലാലേട്ടൻ മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ മുമ്പ് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ സ്ത്രീയോടൊപ്പമാണ്, ഞാൻ ആ സ്ത്രീയോടൊപ്പമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ക്രൂവലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ സിനിമയിലായതുകൊണ്ടാണ് ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നത് എന്നാണ് ലാലേട്ടൻ അന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അന്ന് ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ഒരുപാട് നടന്മാരും നടിമാരുമാണ് ഈ ഒരു വിധിയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മഞ്ജു വാര്യർ പോലും ഈ ഒരു വിധിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിധിയെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.